pahalgam ഭീകരാക്രമണത്തിൽ ഇന്ത്യയുടെ തിരിച്ചടി ഭയന്ന പാകിസ്ഥാൻ പാക് അധീന കശ്മീരിൽ ഉണ്ടായിരുന്ന ഭീകരരെ അവിടെ നിന്ന് മാറ്റിയിരിക്കുന്നു. സൈന്യത്തിന്റെ മിന്നലാക്രമണം ഭയന്നാണ് നീക്കം. അതിനിടെ ജമ്മു ജയിലിലുള്ള രണ്ടുപേരെ എൻ ഐ എ ചോദ്യം ചെയ്തു. ഭീകരർക്കായുള്ള തെരച്ചിൽ പതിനൊന്നാം ദിവസവും തുടരുകയാണ്. നിയന്ത്രണ രേഖയിൽ വെടിനിർത്തൽ കരാർ ലംഘിക്കുന്ന പാകിസ്ഥാന്റെ പ്രകോപനവും ഇന്നും തുടരുന്നുണ്ട്. ഇ ആർ രാഗേഷ് വിവരങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്ന്. രാഗേഷ്, ഈ പാക് അധീന കശ്മീരിലുള്ള ലോഞ്ച് പാഡിലൊക്കെ ഒരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ഹാഫിസ് സെയ്ദിന് സുരക്ഷ കൂട്ടിയത് നമ്മൾ വാർത്തകളിലൂടെ അറിഞ്ഞതാണ്. അതായത് ഏത് നിമിഷവും ഒരു തിരിച്ചടി ഉണ്ടാകും, അത് ഭീകര കേന്ദ്രങ്ങളെ തന്നെ ഉദ്ദേശിച്ചായിരിക്കും എന്നത് കൃത്യമായി പാകിസ്ഥാൻ ഒരു ഒരു ധാരണയിലെത്തുന്നുണ്ടെന്ന് തോന്നുന്നു.
ശ്രീജ, കാരണം പാക് അധീന കശ്മീർ തന്നെയാണ് എല്ലാ കാലത്തും ഭീകരരുടെ താവളം. കാരണം മുൻപും പലപ്പോഴും ആക്രമണം നടത്തിയിട്ടുള്ളതൊക്കെ തന്നെ പാക് അധീന കശ്മീരിൽ ആദ്യം ഒളിക്കുകയും പിന്നീട് അതിർത്തി നുഴഞ്ഞു കയറി ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്ന ഭീകരരാണ്. അവർക്ക് പാക് സൈന്യത്തിന്റെ സഹായം പലപ്പോഴും ഈ അതിർത്തി മറികടക്കാൻ ലഭിക്കാറുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ pahalgam ആക്രമണത്തിന് ശേഷം രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ അടക്കമുള്ള റിപ്പോർട്ടുകളിലൊക്കെ തന്നെ വ്യക്തമാക്കിയിരുന്നത് ഏതാണ്ട് നാൽപ്പത്തിരണ്ട് ലോഞ്ച് പാഡുകളിലായി ഇത്തരത്തിൽ ഭീകരർ അവിടെ നാൽപ്പത്തിരണ്ട് ഭീകര താവളങ്ങൾ തന്നെ പി ഒ കെയിൽ ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരമാണ് ഇത്തരത്തിൽ പാക് അധീന കശ്മീരിൽ നിന്ന് ഭീകരരെ പാകിസ്ഥാൻ മാറ്റി, അവരെല്ലാം തന്നെ പാക് അധീന കശ്മീരിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് കടന്നു എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിന് കാരണം ഒരു സർജിക്കൽ സ്ട്രൈക്ക് പ്രതീക്ഷിക്കുന്നുണ്ട് പാകിസ്ഥാൻ. അതുകൊണ്ട് തന്നെയാണ് ഈ ഭീകരരെ അടക്കം അവിടെ നിന്ന് മാറ്റിയിട്ടുള്ളത്. പ്രധാനമായും മൂന്ന് ലോഞ്ച് പാഡുകളിൽ നിന്നാണ് ഇപ്പോൾ ഭീകരരെ ഒഴിപ്പിച്ചിട്ടുള്ളത്. ഒന്ന് സാമ്പ അതിർത്തിയോട് ചേർന്നുള്ള ഷർഗഡ് ലോഞ്ച് പാഡിൽ നിന്ന്, മറ്റൊന്ന് നൌഷേറിൽ നിന്ന്, മറ്റൊന്ന് ഹിരാനഗറിൽ നിന്ന്. ഈ മൂന്ന് മേഖലയിൽ നിന്നാണ് ആളുകളെ മാറ്റിയിട്ടുള്ളത്. ഓരോ ലോഞ്ച് പാഡിലും ഏറ്റവും ചുരുങ്ങിയത് ഒരു പതിനഞ്ച് പേരെങ്കിലും ഉണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ നാൽപ്പത്തിയഞ്ച് പേരെങ്കിലും അവിടെ നിന്ന് മാറ്റിയിരിക്കുമെന്നാണ് പ്രധാനപ്പെട്ട കാര്യം. ഇത് കൂടാതെ പാക് അധീന കശ്മീരിൽ നിന്ന് ആളുകളോട് ഭക്ഷണ സാധനങ്ങൾ ഒക്കെ തന്നെ കരുതി വെക്കാനുള്ള നിർദ്ദേശം അവിടുത്തെ ഭരണകൂടം നൽകിയിരിക്കുകയാണ്. മരുന്ന് ഉൾപ്പെടെയുള്ളവ ഏതാണ്ട് രണ്ട് മാസത്തേക്കെങ്കിലും കരുതിയിരിക്കണം എന്ന നിർദ്ദേശം കൂടി ലഭിച്ചിരിക്കുകയാണ്. അവിടെ സ്കൂളുകൾക്കൊക്കെ തന്നെ അവധിയാണ്, മദ്രസകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെ പാക് അധീന കശ്മീരിൽ ഒരു ആക്രമണം പ്രതീക്ഷിക്കുന്നുണ്ട് പാകിസ്ഥാനും അവിടുത്തെ പ്രാദേശിക ഭരണകൂടം ഒക്കെ ഉള്ളത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇത് കൂടാതെ എൻ ഐ എ ചില നിർണായക നീക്കങ്ങൾ കൂടി ഈ ഘട്ടത്തിൽ നടത്തുന്നുണ്ട്. കാരണം എൻ ഐ എ ഇപ്പോൾ സംശയിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജമ്മു കാശ്മീരിലുണ്ടായ ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത ചിലർക്കെങ്കിലും ഈ pahalgam ആക്രമണത്തിൽ പങ്കുണ്ട് എന്നാണ് എൻ ഐ എ സംശയിക്കുന്നത്. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രജൌരിയിലാണ് ഇത്തരത്തിൽ ആക്രമണം നടന്നത്. അതുമായി ബന്ധപ്പെട്ട് ജമ്മു ജയിലിൽ ഇപ്പോൾ കഴിയുന്ന രണ്ടു പേരെ എൻ ഐ എ ചോദ്യം ചെയ്തിട്ടുണ്ട്. ഒന്ന് നിസാർ അഹമ്മദ്, മറ്റൊന്ന് മുഷ്താഖ് ഹുസൈൻ. കാരണം ഈ ഭീകരാക്രമണത്തിൽ പങ്കെടുത്തവർക്ക് ഇവരുമായി ബന്ധമുണ്ടെന്നാണ് എൻ ഐ എ സംശയിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ രണ്ടു പേരെയും ഇപ്പോൾ എൻ ഐ എ ചോദ്യം ചെയ്തിട്ടുണ്ട്.
പക്ഷേ ഇതിന്റെ കൂടെ കൂട്ടി വായിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഇത്തരം ആശങ്കകളൊക്കെ തന്നെ പാകിസ്ഥാൻ ഭാഗത്തുനിന്ന് പങ്കുവെക്കുന്നുണ്ടെങ്കിൽ പോലും പ്രകോപനം അതിർത്തിയിൽ ഇപ്പോഴും പാകിസ്ഥാൻ തുടരുന്നു എന്നുള്ളതാണ്. തുടർച്ചയായ ഒൻപതാം ദിവസവും അതിർത്തിയിൽ ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ പാക് സൈന്യം ആക്രമണം നടത്തിയിട്ടുണ്ട്. ഇന്ത്യൻ സൈന്യവും അവിടെ ശക്തമായി തിരിച്ചടിക്കുകയും ചെയ്തിട്ടുണ്ട്. ശ്രീജ.
ശരി, ഇ ആർ രാകേഷാണ് വിവരങ്ങൾ നൽകിയത് നാഷണൽ ഡെസ്കിൽ നിന്ന്.